നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് എനിക്ക് ഒന്നിലധികം പേർ അയച്ചു തന്നു. എനിക്ക് അയച്ചു തന്ന മിക്കവരും തന്നെ മുസ്ലിം സുഹൃത്തുക്കളാണ്. കാരണം മുസ്ലിം വിശ്വാസികൾ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിലാണ് അതേറെ ചർച്ചയായിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ murinjapuzha പള്ളി വികാരിയുടെ ശബ്ദരേഖ എന്ന നിലയിലാണ് അത് പ്രചരിക്കുന്നത്. ആദ്യം സങ്കടകരമായ ആ ശബ്ദരേഖ കേൾക്കുക.
ഇന്നലെ എൻ്റെ ഇടവകയിൽ ഒരു സംഭവം ഉണ്ടായേ. നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ അടുത്ത പള്ളിയിലെ യുവജനങ്ങൾ, അവർക്ക് ഫണ്ട് കളക്ഷൻ വേണ്ടിയിട്ട് കേക്കുകൾ സപ്ലൈ ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചു. അപ്പോൾ അവർ ഇന്നലെ സാമ്പിളൊക്കെ ആയിട്ട് വന്നു. പെട്ടെന്ന് ഞാനെന്നാ വെറുതെ ഞാനവിടെ മാറിയിരുന്നു, ഒന്നും മിണ്ടാനൊന്നും പോയില്ല അവരോട്. പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി, നമ്മളിത് മിണ്ടാതിരിക്കേണ്ട, നമ്മൾ ചോദിക്കാമല്ലോ, ഇത് ആരുണ്ടാക്കുന്നൊക്കെ ചോദിക്കാമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, മക്കളിത് ആരുണ്ടാക്കുന്ന കേക്കാ? അപ്പൊ അവരോട് പറഞ്ഞു, ചേട്ടത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബേക്കറിക്കാരുണ്ടാക്കുന്നതാണ്, അവർക്ക് സ്വന്തമായി ബോർമയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ബേക്കറിയുടെ പേരെന്നാ? അവർ ബേക്കറിയുടെ പേരും പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ആ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് ബോധ്യം കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടാക്കുന്ന? അവർ പറഞ്ഞു, മുസ്ലിംസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അറിയുന്നില്ലേ? ഈ തുപ്പിതും തൂറിയതും ഹലാലാക്കിയൊക്കെ ഞങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് കൊണ്ടുവരരുത് കേട്ടോ, ഞങ്ങൾക്ക് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്. വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, എൻ്റെ ഇടയിൽ വാങ്ങുന്നവർ വാങ്ങിച്ചോട്ടെ, പക്ഷെ ഞാൻ എന്തായാലും വാങ്ങില്ല. പക്ഷെ നിങ്ങൾ ക്രിസ്ത്യൻസിന്റെ കയ്യിൽ നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നെങ്കിൽ 10 കിലോ കേക്ക് ഞാൻ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ഓഫറും കൊടുത്തു. പെട്ടെന്ന് പള്ളിയിലുള്ള എല്ലാവരോടും ഒന്നിച്ചങ്ങ് പെട്ടെന്ന് എന്റെ കൂടെയും കൂടി, ആനിമേറ്റർ കൂടി. ശരിയാ, പുള്ളി പറഞ്ഞത് ശരിയാ, എന്തായാലും മക്കളെ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾ മനസ്സിലാക്കണം, അവരുടെ കേക്ക് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പള്ളിക്കാർക്ക് വേണ്ട, നിങ്ങൾ മാറ്റിക്കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങളും കേക്കിന് ഓർഡർ തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്രിസ്ത്യൻസിന്റെ ബോർമയൊന്നും ഞങ്ങൾക്ക് പരിചയമില്ല. അവർ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ബോർമയെല്ലാം കൊടുത്തു, ഞങ്ങളുടെ പരിചയത്തിലുള്ള ബേക്കറികളും അതിന്റെ അഡ്രസ്സെല്ലാം കൊടുത്തു. അവർക്ക് പറഞ്ഞിരിക്കുന്ന ഓഫറുകളോ ഉള്ള ചേർന്നുള്ള ഓഫറുകളൊക്കെ കിട്ടാവുന്ന ഇത് കൊടുത്തു. എനിവേ, ഞാനത് പറഞ്ഞത് നമ്മൾ മിണ്ടാതിരിക്കരുത്, നമ്മൾ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, സംസാരിക്കേണ്ടത് സംസാരിച്ചുകൊണ്ടേയിരിക്കണം, ചോദിക്കേണ്ടത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു ബോധ്യം കിട്ടി, നമ്മുടെ സമൂഹത്തെ ബിൽഡ് ചെയ്യാൻ, നമ്മുടെ ആളുകളിൽ നിന്ന് കേക്ക് വാങ്ങാൻ ഒക്കെ ഒരു ബോധ്യം കിട്ടി. ഞാനത് പറയുക, നിങ്ങളെല്ലാം നിങ്ങളുടെ പള്ളിയിൽ ആരുടെ കയ്യിൽ നിന്നാണ് ഈ പ്രാവശ്യം കേക്ക് വരുന്നത് എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം, കേക്ക് വാങ്ങുന്ന ചിന്ത ഉണ്ടാകണം. നമ്മുടെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളെ നമ്മൾ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കാനും വളർത്താനും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹലാലായ ഒരു സാധനവും നമ്മുടെ സമൂഹത്തിൽ വിൽക്കാനായിട്ട് ഇടയാകാതിരിക്കട്ടെ.
ഈ ശബ്ദരേഖ വളരെ വേദനാജനകമാണ്, നിരാശാജനകമാണ്. ക്രൈസ്തവ മുസ്ലിം ഭിന്നതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ ഇത് murinjapuzha പള്ളിയിലെ അച്ഛൻ്റെ ശബ്ദമല്ല. murinjapuzha പള്ളിയിലെ അച്ഛൻ്റെ ശബ്ദം എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് വ്യാജമാണ്. അതൊരച്ഛൻ്റെയുമല്ല എന്ന് തീർത്തു പറയാൻ തെളിവുകളൊന്നുമില്ല. ഏതെങ്കിലും അച്ഛൻ്റേതായെന്ന് വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ബോധപൂർവം ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായെന്ന് വരാം. എന്തായാലും murinjapuzha പള്ളി വികാരിയുടേതല്ല എന്നത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരീം എന്നു പേരുള്ള കുവൈറ്റിൽ നിന്നൊരാൾ അച്ഛനെ വിളിച്ചു ചോദിക്കുമ്പോൾ അച്ഛൻ വളരെ കൃത്യമായി മറുപടി പറയുന്നുണ്ട്. അച്ഛൻ ഇതിനെക്കുറിച്ചൊരു ധാരണയുമില്ല, അച്ഛൻ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് താനുമായൊരു ബന്ധമില്ല എന്ന് പറയുന്നത്. അച്ഛൻ ഒളിച്ചു കളിക്കുന്നതല്ല എന്ന് അച്ഛൻ്റെ സംഭാഷണത്തിലൂടെ വ്യക്തമാവും.
ഇത് മുറിഞ്ഞിപ്പുഴ അച്ഛനാണോ?
അതെ അതെ.
ആ അച്ഛൻ, ഞാൻ അച്ഛന്റെ വോയിസ് കേട്ടിട്ട് അച്ഛന്റെ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കുക.
എവിടുന്നാ വിളിക്കുന്നേ?
അച്ഛന്റെ വോയിസ് ഇങ്ങനെ ട്രെൻഡാണ്, വൈറലായിട്ട് വരുന്നുണ്ടല്ലോ അച്ഛൻ. അത് സത്യത്തിലാണോ? അച്ഛൻ പറഞ്ഞതാണോ അത്?
എവിടുന്നാ വിളിക്കുന്നേ?
ഞാനിപ്പോ കുവൈറ്റിൽ നിന്നാണ് വിളിക്കുന്നത്. അച്ഛനെ അത് കേക്ക് മുറിച്ച കാര്യം സത്യത്തിൽ അച്ഛനത് അച്ഛൻ തന്നെ പറഞ്ഞതാണോ? അത് ഭയങ്കര ഒരു വൈറലായിട്ട് വരുന്നു, ഒരുപാട് ക്ലിപ്പ് ഗ്രൂപ്പിലും അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ആ, ആരാ വിളിക്കുന്നേ?
അയ്യോ അച്ഛോ, എന്റെ പേര് കരീം എന്നാണ്. ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ഞാൻ കുവൈത്ത് സംസാരിക്കുന്നത് കുവൈത്തിൽ നിന്നാണ്.
ആ ആ
ഞാൻ ഈ വിവരം അറിയാൻ വേണ്ടി എനിക്കൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ വന്നപ്പോ അത് ചിലപ്പോ അച്ഛൻ അറിഞ്ഞുകൊണ്ടാണ്, അച്ഛനാണോ സംസാരിക്കുന്നത് വേറെ ആരാണോന്ന് അറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ
അച്ഛൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്ന് അറിയാൻ വേണ്ടിയില്ല.
ആ എന്നാ പറഞ്ഞേ?
ക്രിസ്മസ് കേക്ക് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നത് വാങ്ങരുത്, അവർ കൊത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്, പിന്നെ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് അത് ശരിയായ രീതിയിലുള്ള ഒരു കേക്കായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു 10 കിലോ കേക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ, എന്നാ പിന്നെ അച്ഛന്റെ പേരെന്താ? കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മുറിഞ്ഞപ്പുഴ പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ്.
എങ്ങനെയാ പറഞ്ഞിരിക്കുന്ന ഒന്നുകൂടെ പറയാമോ?
അച്ഛനെ അവിടെ കേക്ക് വാങ്ങി, ഒരു ക്രിസ്മസ് കേക്കിന് ഓർഡർ കൊടുത്തപ്പോ പിന്നെ ഏതൊരു ബേക്കറിയുടെ പേര് ചോദിച്ചു പോലും. ആ ബേക്കറിയുടെ പേര് ചോദിച്ചപ്പോ അതൊരു മുസ്ലിങ്ങളെ ബേക്കറിയാന്ന് മനസ്സിലാക്കിയ ശേഷം പറഞ്ഞു പോലും ഇത് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്നതാണ്, അവര് ഹലാലായിട്ടെന്നും പറഞ്ഞിട്ട് കുട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, അത് നമ്മൾ വാങ്ങാൻ പാടില്ല, നമ്മളെ കൊച്ചുങ്ങളെ കൊണ്ട് തന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. എന്നാ പിന്നെ ഇങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇടവകയിൽ വന്നൊരു ക്ലിപ്പിനും പറഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്,
ആ, അത് വെട്ടിത്തരുമോ? ഞാൻ എല്ലാ മതങ്ങളോടും ഏറ്റവും എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവം പെരുമാറുന്ന ഞാൻ ഒരിക്കലും അങ്ങനെ പറയുകയില്ല.
ഒരു വോയിസ് ക്ലിപ്പ്. അപ്പൊ ഞാനത് കേട്ടപ്പോ ഞാൻ എങ്ങനെയാണ്
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും.
അച്ഛനാണെന്ന് ഞാനും പറയുന്നില്ല കേട്ടോ. ഇത് വന്നിരിക്കുന്നത് അച്ഛൻ പറഞ്ഞു എന്നല്ല സംഭവം.
ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല. എല്ലാ മതങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അച്ഛനാണ് മുസ്ലിമിലെ ഇരിക്കുന്ന അച്ഛനെ.
അച്ഛൻ അച്ഛൻ ഞാൻ പറയുന്ന അച്ഛൻ ഞാൻ പറയുന്ന ഒന്നും കൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. അച്ഛൻ പറഞ്ഞെന്നല്ല ഞാൻ പറയുന്നത്, ഇതിൽ എഴുതിയിരിക്കുന്നത് ഞാൻ അച്ഛനോട് പറഞ്ഞുതരാം.
ആ ആ
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ murinjapuzha പള്ളി ഇടവകയിൽ വന്ന വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞില്ലേ?
ആ
അച്ഛൻ പറഞ്ഞില്ല, ഞാൻ പറയുന്നില്ല.
ആ ആ
ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആരോ പറഞ്ഞിരിക്കുന്നുണ്ട്, അച്ഛന്റെ ഇടവകയിലുള്ള ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് സംഭവം എന്ന് പറഞ്ഞിട്ടാ വന്നത്.
അതേതോ ഏതോ ശത്രുക്കളെ എഴുതിയ എല്ലാ മതങ്ങളോടും സൗഹാർദ്ദപൂർവം പെരുമാറുന്ന ഞാൻ.
അച്ഛനാണോ? അതെ, അത് സൗഹൃദം, അത് ഞാൻ നമ്മളെന്താ അച്ഛോ, ഇതിപ്പോ ഞാനൊരു വൈകാരികമായിട്ട് ഞാനൊരു 10 ഗ്രൂപ്പിലേക്ക് വിട്ട് ഒരു മുസ്ലിം ക്രിസ്ത്യൻ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ അച്ഛനെ നേരിട്ട് വിളിക്കുന്നത്. അച്ഛൻ അങ്ങനെ ഉണ്ടെങ്കിൽ അച്ഛന്റെ ഇടവകയിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അടുത്ത് അവരോട് സംസാരിക്കുമ്പോൾ പറയേണ്ട കാര്യങ്ങളാണ് അച്ഛനൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഞാൻ ഒരിക്കലും പറയില്ല. വേറെ ആരോ.
സോറി അച്ഛൻ, ഇത് രാത്രി 10 മണിക്ക് വിളിച്ച് ബുദ്ധിമുട്ടിലൊക്കെ കേൾക്കണേ.
അല്ല, അത് കുഴപ്പമില്ല.
ഇല്ല, ഞാൻ പറയണേ, അപ്പൊ അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതൊന്നുമില്ല.
അത്
നമ്മളെല്ലാരും അതിപ്പോ അച്ഛനായാലും ഞാനായാലും എല്ലാരും ഒരേ രീതിയിൽ പരിഗണന.
ഞാൻ ഒരിക്കലും പറയില്ല.
ഈ പശ്ചാത്തലത്തിൽ ഇത് murinjapuzha പള്ളി വികാരിയുടേതാണ് എന്ന തരത്തിലുള്ള പ്രചരണം ദയവായി എല്ലാവരും അവസാനിപ്പിക്കുക. ഇത് murinjapuzha പള്ളിയുടെ വികാരിയുടേതല്ല. അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ഇതെങ്ങനെ സംഭവിച്ചെന്ന് കണ്ടെത്തേണ്ടത് പോലീസിന്റെ ബാധ്യതയാണ്. ഇത്തരം ശബ്ദരേഖകൾ ബോധപൂർവം ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടാക്കിയതാണെങ്കിൽ അവരെ നിയമത്തിനും നീതിക്കും മുമ്പിൽ കൊണ്ടുവരണം. ആരെങ്കിലും ഒരാൾ ബോധപൂർവം സൃഷ്ടിച്ചതാവാം ഇതെന്ന് സംശയിക്കേണ്ട സാഹചര്യമാണുള്ളത്. അതേസമയം ക്രൈസ്തവരും മുസ്ലിമുകളും തമ്മിൽ പണ്ടെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അകലമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ചിന്താഗതിയുള്ളവർ ഏറെയുണ്ട് എന്നതൊരു സത്യമാണ്. ഈ പറഞ്ഞത് murinjapuzhayile അച്ഛനല്ല എന്നതുകൊണ്ട് മാത്രം അങ്ങനെ ഒരു അച്ഛനും പറയില്ല എന്ന നിഗമനത്തിലെത്തേണ്ടതില്ല. അത് കൃത്രിമമായി ഉണ്ടാക്കിയതാണെങ്കിൽ തീർച്ചയായും നടപടി ഉണ്ടാവണം. അഥവാ ഏതെങ്കിലും ഒരു അച്ഛൻ പറഞ്ഞതാണെങ്കിൽ, ഏതെങ്കിലും ഒരു വിശ്വാസി പറഞ്ഞതാണെങ്കിൽ അത് അപകടകരമാണ്. അവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൃത്യം 2 മിനിറ്റുള്ള ഈ ശബ്ദരേഖയിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്മസ് കേക്ക് വാങ്ങുമ്പോൾ ആ കേക്ക് നിർമ്മിച്ചിരിക്കുന്ന ബേക്കറി അത് ക്രൈസ്തവരുടേതാണ് എന്നുറപ്പാക്കണം, അത് മുസ്ലിമുകളുടേത് അല്ല എന്നുറപ്പാക്കണമെന്നാണ്. വളരെ വളരെ സങ്കടകരമായ വിഭജന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത് എന്ന് പറയട്ടെ. കാരണം മുസ്ലിം സമൂഹമോ മുസ്ലിം മതമോ മുസ്ലിം വിശ്വാസമോ മുസ്ലിം ജനതയോ അല്ല ക്രിസ്ത്യാനിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൗരന്റെയോ ഭീഷണി. നേരെ മറിച്ച് മുസ്ലിം സമുദായത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന അതിതീവ്ര മതരാഷ്ട്രീയ നിലപാടുള്ളവരുടേതാണ്. അതിനെയാണ് നമ്മൾ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇസ്ലാം എന്ന് പറയുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും റിലീജിയസ് ഇസ്ലാമിനെയും രണ്ടായി കാണണം. മുൻ ഇസ്ലാം വിശ്വാസിയായ ആരിഫ് ഹുസൈൻ തെരുവോത്തിനെ പോലുള്ളവർ പറയുന്നത് രണ്ടും ഒന്നാണെന്നാണ്. അത് അവരുടെ വ്യാഖ്യാനം മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആർക്കും എന്തിനേയും വ്യാഖ്യാനിക്കാം. എല്ലാ മതങ്ങളും സമാധാനവും സന്തോഷവും സ്നേഹവും പകർന്നു നൽകുന്നതാണ്. ഒരു മതവും ആരെയും കൊല്ലാൻ പഠിപ്പിക്കുന്നില്ല. എന്നാൽ മതത്തെ പിന്നീട് വ്യാഖ്യാനിക്കുന്നവർ അതിനെ അത്തരത്തിൽ വ്യാഖ്യാനിച്ചെടുക്കുന്നതാണ്. ഖുറാനല്ല, ഹദീസുകളാണ് പലപ്പോഴും ദുർവ്യാഖ്യാനത്തിന് ഇട നൽകുന്ന സന്ദേശങ്ങളാക്കി മാറ്റുന്നത്. ഖുറാനിലെയും ഹദീസിലെയും സന്ദേശങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്താണ് പലപ്പോഴും ആ മതത്തെ ഭീകരമതമായി ചിലരെങ്കിലും ചിത്രീകരിക്കുന്നത്. നല്ല ഇസ്ലാമിക വിശ്വാസികൾക്ക് ആരെയും കൊല്ലാൻ കഴിയില്ല. ആരെങ്കിലും കൊന്നിട്ട് ഇങ്ങ് വരൂ സ്വർഗം തരാം എന്ന് നല്ല വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ എനിക്ക് വിശ്വാസക്കുറവുണ്ട്. എന്നാൽ അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന മതപണ്ഡിതന്മാർ പോലുമുണ്ട് അവരെ തിരുത്താൻ നല്ല വിശ്വാസ സമൂഹത്തിന് കഴിയുന്നില്ല എന്ന വിമർശനം എനിക്കുണ്ട്. കേരളത്തിലെ മുസ്ലിമുകളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള അകലം ദൈനംദിനം കൂടി വരികയാണ്. അതിൻ്റെ പ്രധാന ഉത്തരവാദികൾ മുസ്ലിം വിഭാഗത്തിലെ തീവ്ര ചിന്താഗതിയുള്ള ഒരു വിഭാഗം ആളുകളാണ്. അവരുടെ അജണ്ട അവർ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു. മറ്റ് വിശ്വാസങ്ങളെ അവർ പരിഹസിക്കുന്നു. യേശുക്രിസ്തുവിനെ പിഴച്ചു പറ്റ സന്തതിയായി ചിത്രീകരിക്കുന്നു. പള്ളിയുടെ കുരിശിന്റെ മുകളിൽ കയറി ചെറുപ്പക്കാർ ആനന്ദിക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു. അത്തരത്തിൽ ക്രൈസ്തവ വിശ്വാസികളെ വേദനിപ്പിക്കുന്ന, വ്രണപ്പെടുത്തുന്ന പല സംഭവങ്ങളും ഉണ്ടാകുന്നു. പൂഞ്ഞാർ പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ അതിന്റെ പരിസര പ്രദേശത്തെ ബൈക്ക് റേസിംഗ് നടത്തി ശല്യമുണ്ടാക്കുന്നു. അവർക്കെതിരെ കേസെടുക്കുമ്പോൾ ഭയപ്പെടുത്തി ആ കേസ് പിൻവലിക്കുന്നു. പള്ളിയിൽ ഒരു മെത്രാൻ പ്രസംഗിച്ചതിന്റെ പേരിൽ അരമനയിലേക്ക് തീവ്ര ചിന്താഗതിക്കാർ മാർച്ച് നടത്തുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കൊപ്പമാണ് ലവ് ജിഹാദ് എന്ന് ആരോപിക്കപ്പെടുന്ന, ഒരിക്കലും തെളിയിക്കാൻ കഴിയാത്ത, എന്നാൽ ക്രൈസ്തവർക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്ന, ബോധപൂർവമെന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ആനയൊരു മരം പിഴുത് പുറത്തേക്കെറിഞ്ഞു. ഒരു ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന സഹപാഠികളിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്ന് വാർത്ത പുറത്തു വന്നിരുന്നു. അന്നും ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ ആ ക്രൈസ്തവ പെൺകുട്ടിയെ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ്റെ ബൈക്കിൽ യാത്ര ചെയ്തതിൻ്റെ പേരിൽ വലിയ പ്രചരണം. ഇത്തരം സംഭവങ്ങൾ ഇതൊന്നും ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ്റെ ബൈക്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് യാത്ര ചെയ്യരുതെന്ന് നിയമവുമില്ല. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഒരു പരിധി വരെ ക്രൈസ്തവ മനസ്സുകളെ ആശങ്കപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് സത്യമാണ്. ഒപ്പമാണ് ന്യൂനപക്ഷ അവകാശങ്ങളൊക്കെ തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ, അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിൽ നിയമനിർമ്മാണങ്ങൾ നടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പൊട്ടിത്തെറിച്ചവർ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്നതടക്കമുള്ള രാഷ്ട്രീയ ഇരട്ടത്താപ്പുകളും ഈ അതൃപ്തിക്കും അസംതൃപ്തിക്കും കാരണമാണ്. അതിനൊന്നും കൃത്യമായ പരിഹാരം കാണാതിരിക്കുന്നത് കൊണ്ടാണ് മനസ്സുകൾ അകന്നു പോകുന്നതും ഇത്തരം വിഷലിപ്തമായ വാക്കുകൾ പ്രചരിക്കുന്നതും. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, മുസ്ലിം സമുദായ പ്രമാണിമാർ, മതപണ്ഡിതന്മാർ കൃത്യമായി ഇടപെട്ട് പരിഹരിക്കേണ്ട പ്രശ്നമാണിത്. SDPയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും സോളിഡാരിറ്റിയെയും പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ അകലം പാലിക്കുക. അവർ ഞങ്ങളുടെ ഭാഗമല്ല എന്ന് തുറന്നു പറയുക. മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്ന, മറ്റ് വിശ്വാസങ്ങളെ കുറ്റം പറയുന്ന മുസ്ലിം പണ്ഡിതന്മാരെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് തിരുത്തുക തുടങ്ങിയ ഉത്തരവാദിത്തം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഏറ്റെടുത്തില്ലെങ്കിൽ ഈ അകലം വർദ്ധിക്കും. ഈ അകലം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് പോയാലും മുസ്ലിം ക്രൈസ്തവ ഭിന്നതയ്ക്ക് കാരണമായാലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ള ഭിന്നതകളിലേക്ക് മാറുന്ന സാഹചര്യം പരിഹരിക്കാനുള്ള ചർച്ചകളാണ്, അല്ലാതെ തൊലിപ്പുറത്തുള്ള ചികിത്സയല്ല വേണ്ടത്. മുസ്ലിം സമുദായം വെറുക്കപ്പെടേണ്ട ഒന്നല്ല, മുസ്ലിം വിശ്വാസം വെറുക്കപ്പെടേണ്ട ഒന്നല്ല. അത് ക്രൈസ്തവ വിശ്വാസം പോലെ തന്നെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതമാണ് എന്ന് ക്രൈസ്തവരെ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള സമീപനം, വെറുപ്പിൻ്റെ രാഷ്ട്രീയം മുസ്ലിം സമുദായത്തിലെ ചെറിയൊരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത് അവസാനിപ്പിക്കണം. എന്തായാലും സങ്കടകരമാണ്, വേദനാജനകമാണ് ഈ സന്ദേശം. ഈ സന്ദേശം മനുഷ്യ മനസ്സുകളെ അകറ്റുകയുള്ളൂ. ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രചരണങ്ങളിൽ നിന്ന് ദയവായി സകല മനുഷ്യരും മാറി നിൽക്കുക.